പ്രിയപ്പെട്ടവരെ, ഇന്ന് AVITTAM നക്ഷത്രത്തിന് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി അന്ന് രാത്രി 10:08 വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഈ വ്യാഴമാറ്റം AVITTAM നക്ഷത്രക്കാർക്ക് ഗുണപരമാണോ ദോഷപരമാണോ? ഗുണപരമാണെങ്കിൽ അത് ഏതൊക്കെ മേഖലയിൽ, ദോഷപരമാണെങ്കിൽ അതിന് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ വിട്ടുപോകരുത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്താൽ ഈ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചാനലിലുള്ള ലിങ്ക് ഇതിനു വേണ്ടി പ്രയോജനപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഈ ചാനലിലെ വിവരങ്ങൾ അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ കഴിയൂ. അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
AVITTAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം കുറച്ച് ഗുണഫലങ്ങളെ കാണിക്കുന്നുണ്ട്. ഇവർക്ക് പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. തൊഴിലിൽ വലിയ പുരോഗതി അനുഭവപ്പെടാത്തവർക്ക് പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്താൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നിൽക്കുന്ന തൊഴിലിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ധനാഗമന മാർഗത്തിലൂടെ കുറച്ചുകൂടി സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില സൗഭാഗ്യങ്ങൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ടെങ്കിലും കൈവെള്ളയിൽ എത്തിച്ചേരുന്നതാണ്. വീട് പണി പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഗൃഹം മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വളർത്തുമൃഗങ്ങൾ, തെരുവ് മൃഗങ്ങൾ ഇവയെ സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് തെരുവ് പട്ടി, പൂച്ച ഇവയിൽ നിന്നുള്ള ആക്രമങ്ങളെ കരുതിയിരിക്കണം. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. ആവശ്യമില്ലാത്ത ബാധ്യതകൾ എടുത്തു വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ ആവശ്യമില്ലാത്ത സംസാരം കൊണ്ട് മുഷിച്ചിലുണ്ടായി വരും. പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ എത്തിച്ചേരുവാൻ കാരണമുണ്ട്. ഏറെ നാളായിട്ട് വിവാഹം നോക്കിയിട്ടും വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് ചില സുഹൃത്തുക്കൾ വഴിയൊക്കെ വിവാഹ ആലോചനകൾ കൈവരുന്നതാണ്. അത് പിന്നീട് വിവാഹത്തിലേക്ക് കലാശിക്കാനും യോഗം കാണുന്നുണ്ട്. പട്ടാളം, പോലീസ്, അതിർത്തി രക്ഷാസേന മുതലായവയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇലക്ട്രിസിറ്റി, ഇടിമിന്നൽ ഇവയിൽ നിന്നുള്ള അപകടങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങൾ തേടേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായ അവസരങ്ങൾ ലഭ്യമായി തീരുന്നതാണ്. വിദേശത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. ധനം കൂടുതൽ പലിശയ്ക്ക് പുറത്തു കൊടുക്കുക ഇവയൊക്കെ ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം പുറത്തു കൊടുത്ത ധനം തിരികെ കിട്ടാതെ പോകുന്ന കബളിപ്പിക്കലുകളിൽ ചെന്നുപെടാൻ സാധ്യത കൂടുതലാണ്. സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലുള്ള ഊഹക്കച്ചവടങ്ങളിൽ ചെന്ന് തലവയ്ക്കും മുമ്പ് ഒന്നുകൂടി ആലോചിക്കണം. കാര്യം സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് അത്ര കണ്ട് കാലം ഗുണകരമല്ല. വസ്തുവിൽപ്പന, വാങ്ങൽ ഇവയിലൊക്കെ ലീഗലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ പ്രമാണത്തിന്റെ ചില നൂലാമാലകളൊക്കെ പരിശോധിച്ചിട്ട് വേണം വസ്തു വാങ്ങാൻ കൊടുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ചില മുൻകരുതലുകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അധ്യാപകർ, അത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ, അവർക്ക് ചില പണിഷ്മെന്റുകൾ അല്ലെങ്കിൽ ചില ശാസനകൾ ഇവയൊക്കെ വന്ന് ചേരാവുന്നതാണ്. കണ്ണിനെയും മുഖത്തിനെയും ബാധിക്കുന്ന രോഗങ്ങളെ കരുതലോടുകൂടിയിരിക്കണം. ഗായകർ, അഭിനേതാക്കൾ മുതലായവർക്ക് അവസരങ്ങൾ കൂടുതലായി ലഭ്യമാകുന്നതാണ്. വിശ്വാസവഞ്ചനകളിൽ പെടാം എന്നുള്ളത് കൊണ്ട് തന്നെ കരാർ ഉറപ്പിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ വഴി ധനലാഭം ഉണ്ടായി വരുന്നതാണ്. ഒന്നിലധികം ആൾക്കാരെ പുതുതായിട്ട് ബിസിനസ്സിൽ ഏർപ്പെടുത്തുന്നതിന് മുമ്പ് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടിയുള്ള അന്വേഷണം ആവശ്യവുമാണ്. അമിതമായ ദേഷ്യം, ഉത്കണ്ഠ ഇവയെ നിയന്ത്രിക്കേണ്ടുന്ന കാലഘട്ടമാണിത്. കാരണം ഇതുമൂലം ബന്ധങ്ങളിൽ വിള്ളൽ വീഴാം. ചെറിയ തോതിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെ ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയുന്നതാണ്. വീടിന് സമീപത്ത് വലിയ വൃക്ഷം, അപകട സാധ്യതയുള്ള മതില് ഇവയൊക്കെ ഉള്ളവർ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം. പുഴവെള്ളം, കടൽവെള്ളം ഇവയൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. പരമാവധി ഇവയിൽ നിന്ന് അകന്നു നിൽക്കുക. തിരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. വളരെ കാലമായി അകന്നിരുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനും അവരുമായിട്ട് ബന്ധുത്വവും പരിചയത്വവും പുതുക്കാനും കഴിയുന്നതാണ്. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ ശമനം കൈവരിക്കാൻ ആകുന്നതാണ്. വ്യാഴമാറ്റം AVITTAM നക്ഷത്രക്കാർക്ക് ഇപ്രകാരമാണ് ബാധകമാകുന്നത്. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കാനും ഗുണത്തെ വർദ്ധിപ്പിക്കാനുമുള്ള ചില പരിഹാര കർമ്മങ്ങൾ കൂടി നിർദ്ദേശിക്കുന്നു. മാസാവസാന തിങ്കളാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് ഇവ കഴിപ്പിക്കുക. മൃത്യുഞ്ജയ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ മാസാവസാന വെള്ളിയാഴ്ച തോറും രക്തഹാരം, നെയ്വിളക്ക് ഇവ കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം പാൽപ്പായസം കഴിപ്പിക്കുക. കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാട് കഴിപ്പിക്കുക മുതലായവ പരിഹാര മാർഗങ്ങളാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിനെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.